ക്രൈസ്തവ സമൂഹത്തിന് അങ്ങേയറ്റം ആശങ്കയുളവാക്കുന്ന ഒരു വാർത്തയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചുകൊണ്ടിരുന്നത്. ക്രൈസ്തവ സമൂഹത്തിനെതിരെ കടുത്ത ആക്രമണവും വംശഹത്യയും നടത്താൻ പ്രേരകമാകുന്ന വിധത്തിൽ ക്രൈസ്തവരെ കൊല്ലണമെന്നും അവരുടെ വീടുകളിലേക്ക് അതിക്രമിച്ച് കയറി ചെന്നിട്ട് അവരുടെ പെൺമക്കളെയും പുത്രഭാര്യമാരെയും ബലാത്സംഗം ചെയ്യണമെന്നും അവരെ അതിക്രൂരമായി പീഡിപ്പിക്കണമെന്നും പൊതുസ്ഥലത്ത് വെച്ച് അവരെ വസ്ത്രം ഉരിഞ്ഞ് അപമാനിക്കണമെന്നും അവരുടെ നേതാക്കന്മാരെയും കൊന്നൊടുക്കണമെന്നും അവരിൽ ഒരാളെ പോലും ബാക്കി വെക്കരുത് എന്നും march 1 അത്തരമൊരു ആക്രമണത്തിനായി 50,000 പേരെ അണിനിരത്തണമെന്നും അതിന് തനിക്ക് ഭരണകൂടത്തിലുള്ളവരുടെ ശക്തമായ പിന്തുണയുണ്ട് എന്നും പ്രസ്താവിച്ചുകൊണ്ട് chhattisgarh ഇലെ ഒരു പ്രാദേശിക ഹൈന്ദവ നേതാവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ആദേശ് സോണി എന്ന വ്യക്തി തൻ്റെ ഫേസ്ബുക്ക് വാളിലൂടെ ക്രൈസ്തവ ഹത്യയ്ക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇങ്ങനെ പ്രചരിച്ചത്. ഈ ദിവസങ്ങളിൽ വലിയ രീതിയിൽ തന്നെയാണ് അത് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. കേരളത്തിലെ ഒരു മുഖ്യ ചാനലും പത്രവും ആ വാർത്ത ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുകയും ചെയ്തു. സംഘപരിവാർ പിന്തുണയോടെ chhattisgarh ഇലെ ക്രൈസ്തവ സമൂഹത്തെ ഉന്മൂലനം ചെയ്യാനൊരു ലീഡർ ആഹ്വാനം ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ ക്രൈസ്തവരെ സംബന്ധിച്ച് ആ വാർത്ത അമ്പരപ്പും ഭീതിയും ഉളവാക്കാൻ പോകുന്നത് തന്നെയായിരുന്നു. മതവെറി ഇളകിയ ഒരുത്തൻ ക്രൈസ്തവരെ കൊല്ലാൻ ഇറങ്ങി പുറപ്പെട്ടാൽ അപ്പോഴേ ചാകാൻ വിധിക്കപ്പെട്ട ഈയാം പാറ്റകളല്ല ക്രൈസ്തവർ എന്നുള്ളതാണ് ഇതിനുള്ളിൽ ഏറ്റവും ആദ്യം പറയേണ്ടത്. അവരെ കൊല്ലണമെങ്കിൽ അവർ സേവിക്കുന്ന സർവശക്തനായ ദൈവം അതിന് അനുവദിക്കണം. അല്ലാതെ ഒരു മനുഷ്യനും അവരെ അങ്ങ് വെറുതെ കയറി ചെന്ന് കൊല്ലാൻ കഴിയുകയില്ല എന്നുള്ളത് ഈ പ്രചാരം നടത്തുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. എങ്കിലും ജനിച്ചു വളർന്ന ഇന്ത്യൻ മണ്ണിലെ പൗരാവകാശത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് കൊന്നൊടുക്കുമെന്നും പീഡിപ്പിക്കുമെന്നും ഒക്കെ വീരസ്യം പുലമ്പുന്നതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യം അറിയാൻ കാത്തിരുന്ന ക്രൈസ്തവ സമൂഹത്തെ അതിശയിപ്പിച്ചുകൊണ്ടാണ് ഈ കലാപ ആഹ്വാനം നടത്തിയെന്ന് പറയപ്പെടുന്ന ആദേശ് സോണി തന്നെ ലൈവിൽ വന്ന് തൻ്റെ പേരിൽ പ്രചരിക്കുന്നത് വ്യാജ വാർത്തയാണ് എന്നും അതിൽ വീണു പോകരുത് എന്നും വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായത്.
Never ever, if you will find anything like this, punish me for this. Never ever mention that we are going to kill all the Christians, we are going to rape. I can't even think about it, my dear friends. Please, please verify, go through my profile. God made me that. God made me that. Please believe me. So, with a request, please do share. Please do share love. Do not support hatred. Please do share awareness. Do not share your anger with people without that verification.
Go സംരക്ഷണത്തെക്കുറിച്ച് ആദേശ് സോണി സംസാരിക്കുന്ന വീഡിയോയിലെ വാക്കുകളെ വക്രീകരിച്ചാണ് ക്രൈസ്തവ സമൂഹത്തിലേക്ക് ചിലർ വംശീയ കലാപത്തിന്റെ വിഷം കലക്കി വിട്ടത് എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്.
ഗോക്കളെ വധിക്കുന്നത് തടയണമെന്ന് വളരെ വികാരധീനനായി പറയുന്ന ഇയാൾ ചൂണ്ടിക്കാട്ടുന്ന ഗ്രാമങ്ങളിൽ താമസിക്കുന്നത് ക്രൈസ്തവരും അവിടെ നിന്നാണ് ഗോമാംസം വരുന്നത് എന്നും അത് തടയാൻ കുറഞ്ഞത് 10 വർഷമെങ്കിലും ശിക്ഷ ലഭിക്കുന്ന തരത്തിൽ നിയമം ഭേദഗതി ചെയ്യണം എന്നുമുള്ള പ്രസംഗത്തെയാണ് ക്രൈസ്തവ ഹൈന്ദവ സംഘർഷം സ്വപ്നം കാണുന്നവർ പ്രസംഗത്തിലെ ചില വാക്കുകളെ ഉപ്പും എരിവും കൂട്ടി ക്രൈസ്തവ കൂട്ടക്കുരുതിക്കും ക്രൈസ്തവ സ്ത്രീപീഡനത്തിനുമുള്ള ആഹ്വാനമാക്കി മാറ്റി മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചത്. ഇത് ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ കക്ഷികളും മാധ്യമങ്ങളും വിഴുങ്ങുകയും ചെയ്തു എന്നുള്ളതാണ് ഇത്രയും പ്രചാരം ഈ വ്യാജ വാർത്തയ്ക്ക് ലഭിക്കുവാൻ കളമൊരുക്കിയത്.
प्रभु ने एक ऐसी योजना रची कि मैं पहुंच बैठा विश्रामपुर, जनकपुर, गणेशपुर जैसे जघन्य जगह पर, जहां पर गौ माताओं को दिन रात काट कर खाया जाता है। महाराज, प्रतिदिन 50 से ज्यादा गौ माता वहां खाने के नाम से काटी जाती है। chhattisgarh से जितने लोग संबंध रखते हैं, मेरी बात को ध्यान से सुन लीजिए। 1 मार्च 2025 को रायपुर से विश्रामपुर मात्र 63 किलोमीटर है। हम कम से कम 5000 गौ सेवक सेविकाएं वहां पहुंच रहे हैं, पलायन कर रहे हैं। विश्रामपुर, जनकपुर, गणेशपुर, ये तीनों गांव में 4500 की जनसंख्या है, जिसमें एक भी हिंदू, एक भी सनातनी नहीं है, केवल और केवल ईसाई भरे हैं वहां। इसे कोई आगे बढ़ा सकता है तो हमारे परम पूजनीय महाराज जगत गुरु अविमुक्तेश्वरानंद जी महाराज के अतिरिक्त इसे कोई आगे नहीं बढ़ा सकता। आप लिख कर ले लीजिए इस बात को। गौ प्रणाम, राधे राधे महाराज।
ഏതാനും ദിവസം മുൻപ് ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ പ്രതിജ്ഞയെ ക്രൈസ്തവരെ കൊന്നൊടുക്കും എന്നാണ് അവർ പറഞ്ഞത് എന്ന തെറ്റായ ക്യാപ്ഷനോടെ സോഷ്യൽ മീഡിയയിലൂടെ കേരളത്തിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ചില പ്രത്യേക ഘട്ടത്തിൽ ചിലർക്ക് ക്രൈസ്തവരോട് വല്ലാത്ത സ്നേഹവും അനുകമ്പയും അവരെ സംരക്ഷിക്കാനുള്ള ത്വരയും അതിര് കടക്കുന്നത് ഇപ്പോൾ സ്ഥിരമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിൽ കുക്കി ഗോത്രക്കാരും മെയ്തേയികളും തമ്മിൽ കലഹിക്കുമ്പോൾ അത് ക്രൈസ്തവ ഹൈന്ദവ കലാപമാക്കി ചിത്രീകരിച്ച് ക്രൈസ്തവരെ രക്ഷിക്കൂ എന്ന് നിലവിളിക്കുന്ന ഈ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും കോങ്കോയിൽ, ആഫ്രിക്കയിലെ കോങ്കോയിൽ നൂറുകണക്കിന് ക്രൈസ്തവരെ ഇസ്ലാമിക തീവ്രവാദികൾ കഴുത്തറുത്ത് കൊല്ലുന്നതും നൈജീരിയയിലും ബുർക്കിന ഫാസോയിലുമെല്ലാം തീവ്രവാദികൾ ക്രൈസ്തവരെ കൊന്നൊടുക്കുന്നതും കണ്ടിട്ട് നിശബ്ദരായി ഇരിക്കുകയാണ് എന്നുള്ളതാണ് ഏറെ പരിതാപകരമായ വസ്തുത. വർഗീയ കുത്തിത്തിരിപ്പും കലാപവും സമൂഹത്തിൽ നടപ്പിലാക്കുവാനുള്ള അജണ്ടകളുമായിട്ടാണ് ഇവരിൽ ചിലർ പ്രവർത്തിക്കുന്നത്. പാലാരൂപതയുടെ സ്ഥലത്ത് ശിവലിംഗം കണ്ടെത്തിയപ്പോഴും ഇതേ വികൃതമായ അജണ്ടയോടെ മുതലെടുപ്പ് നടത്താൻ ഇതേ ടീംസ് മാധ്യമപ്രവർത്തകരുടെ ടാഗും കഴുത്തിലിട്ട് ആവത് ശ്രമിച്ചു നോക്കി. എല്ലാം 8 നിലയിൽ ചീറ്റിപ്പോവുകയാണുണ്ടായത്. ആദേശ് സോണിയുടെ പ്രസംഗം ഉപയോഗിച്ച് നടത്താൻ ശ്രമിച്ച മുതലെടുപ്പും ഇത്തരത്തിൽ ഇവർക്ക് തന്നെ ഇപ്പോൾ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്.
chhattisgarh കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നമുക്കറിയാം ക്രൈസ്തവ പീഡനം നടക്കുന്ന സ്ഥലമാണ്. ക്രൈസ്തവ വിരുദ്ധതയുടെ പല വാർത്തകളും കഴിഞ്ഞ കോൺഗ്രസ് ഭരണകാലത്തും ഇപ്പോഴത്തെ BJP ഭരണകാലത്തും അവിടെ നിന്നും ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ആദേശ് സോണി എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഒരു പക്ഷേ തീവ്ര ഹിന്ദുത്വവാദിയായിരിക്കാം. പക്ഷേ അദ്ദേഹം പറഞ്ഞ വാക്കുകളെ ഗൂഢലക്ഷ്യത്തോടെ ക്രൈസ്തവ ഹിന്ദു വിരോധമുണ്ടാക്കുന്ന രീതിയിൽ പ്രചരിപ്പിച്ചവരെ എന്ത് പേരിട്ടാണ് നമ്മൾ വിളിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും ചർച്ച ചെയ്യേണ്ടത്.